നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ ഇപ്പോൾ എല്ലായിടത്തും തന്നെ പ്ലാവിൽ നന്നായിട്ട് ചക്ക പിടിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. ഏകദേശം ഒരു ജനുവരി ഫെബ്രുവരിയോട് കൂടി തന്നെയൊക്കെ നമ്മുടെ പ്ലാവിൽ നന്നായിട്ട് ചക്ക പിടിച്ചു തുടങ്ങും. ഒരു മെയ് ജൂൺ മാസം വരെയൊക്കെ നമുക്ക് ഇതിൽ നിന്നും നല്ല രീതിയിൽ തന്നെ കായ കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ പ്ലാവിനും ചക്കയ്ക്കുമൊക്കെ കാണുന്ന കുറച്ച് രോഗങ്ങളെക്കുറിച്ചിട്ടും അതിൻ്റെ പരിഹാര മാർഗങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലത്താണ് നമ്മുടെ പ്ലാവിൽ നിന്നും ചക്ക നന്നായിട്ട് മൂത്ത് പഴുത്തൊക്കെ കിട്ടുന്നൊരു സമയം. അപ്പോൾ ഈ ഒരു സമയത്ത് രോഗങ്ങളും നമ്മുടെ പ്ലാവിൽ കൂടുതലായിരിക്കും. സാധാരണഗതിയിൽ നമ്മൾ ആരും തന്നെ പ്ലാവിന് കാര്യമായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും നടത്താറില്ല. പ്രത്യേകിച്ച് പണ്ടൊക്കെയുള്ള വലിയ പ്ലാവൊക്കെ ആണെങ്കിൽ നമ്മൾ അതിന് കാര്യമായിട്ടുള്ള രീതിയിലൊരു വളപ്രയോഗം ചെയ്യാറില്ല. പക്ഷേ നമ്മുടെ പ്ലാവ് നിരന്തരമായിട്ട് കായ്ക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള മൂലകങ്ങൾ കൃത്യമായിട്ട് കൊടുത്തേ മതിയാവുള്ളൂ. അപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജൈവവളം തന്നെയാണ്. നന്നായിട്ട് തന്നെ ജൈവവളങ്ങൾ കൊടുക്കാം. അതും നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ജൈവവളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. അതിപ്പോൾ ചാണകപ്പൊടിയാണെങ്കിലും ആട്ടിൻ കാഷ്ടമാണെങ്കിലും കോഴിക്കാഷ്ടമാണെങ്കിലും മണ്ണിര കമ്പോസ്റ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ പച്ചില വളങ്ങളും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ പല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈകളൊക്കെയാണ് വീട്ടിൽ വാങ്ങി വെക്കാറുള്ളത്. കാരണം പണ്ടത്തെ പോലെ നമുക്കിപ്പോൾ ഒത്തിരി സ്ഥലങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ഥലത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള പ്ലാവിൻ തൈകളൊക്കെ ആയിരിക്കും നമ്മൾ വാങ്ങി വെക്കുന്നത്, പ്രത്യേകിച്ച് ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാവിൻ തൈകളൊക്കെ ആകുമ്പോൾ അതിന് നമ്മൾ നിർബന്ധമായിട്ടും വളപ്രയോഗം നടത്തണം. കാരണം ഹൈബ്രിഡ് തൈകളൊക്കെ ആകുമ്പോൾ വളങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും കൊടുത്തേ മതിയാവുള്ളൂ. പ്ലാവിൻ്റെ മെയിനായിട്ടുള്ള തടിയിലാണ് ചക്ക പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രൂണിങ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. കാരണം ആവശ്യമില്ലാത്ത കമ്പുകളും അതുപോലെ ഉണങ്ങിയ ചില്ലകളൊക്കെ വെട്ടി ഒതുക്കി നിർത്തിയാൽ മാത്രമേ സൂര്യപ്രകാശം കറക്റ്റായിട്ട് നമ്മുടെ പ്ലാവിൻ്റെ എല്ലാ ഭാഗത്തും ചെല്ലുള്ളൂ. പ്ലാവിൻ്റെ മെയിനായിട്ടുള്ള തടിയിൽ മാക്സിമം സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ ചില്ലകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നിർത്താനായിട്ട്. അതുപോലെ തന്നെ മറ്റുള്ള മരങ്ങളുടെ ചില്ലകളുടെ തണൽ നമ്മുടെ പ്ലാവിന്മേൽ ഏൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കമ്പുകളെല്ലാം ഒന്ന് വെട്ടി നിർത്തണം. കാരണം മാക്സിമം സൂര്യപ്രകാശം നമ്മുടെ പ്ലാവിൽ കിട്ടിയാൽ മാത്രമേ അത് നന്നായിട്ട് കായ്ക്കുകയുള്ളൂ. നമ്മുടെ ചക്കയിൽ കാൽസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുമ്മായം ചേർത്ത് കൊടുക്കണം.
നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. കുമ്മായം ചേർത്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് പൊടിഞ്ഞ ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഈ ഒരു സമയത്ത് പൊട്ടാഷും നമ്മൾ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. കാരണം ചക്ക ആവശ്യത്തിനുള്ള വലിപ്പം എത്താതെ പോകുന്നതും എല്ലാ പെൺപൂക്കളും കായായി മാറാതെ കൊഴിഞ്ഞു പോകുന്നതുമെല്ലാം പൊട്ടാഷ് എന്ന മൂലകത്തിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലാണ്. അപ്പോൾ ആരോഗ്യമുള്ളൊരു പ്ലാവിന് ഒരു വർഷത്തിൽ ഏകദേശം 1 കിലോ അളവിൽ വരെ നമുക്ക് പൊട്ടാഷ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ചില സമയങ്ങളിൽ നമ്മുടെ ഈ ചക്ക വിണ്ട് കീറിയതുപോലെ അല്ലെങ്കിൽ വിള്ളൽ വന്നതുപോലെയൊക്കെ കാണാറുണ്ട്. അത് ബോറോൺ എന്ന മൂലകത്തിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലാണ് അങ്ങനെ കാണാറുള്ളത്. അതിന് നമുക്ക് ബോറാക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ബോറാക്സ് ഇപ്പോൾ വലിയ പ്ലാവൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 1/4 കിലോ അളവിൽ വരെ നമുക്ക് ബോറാക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബോറാക്സ് ചേർക്കുമ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നതിനേക്കാൾ ബോറാക്സ് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുന്നതിനേക്കാൾ ഏതെങ്കിലും ജൈവവളവുമായി മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞൊരു 3 കിലോ ചാണകപ്പൊടിയോടൊപ്പം ഒരു 1/4 കിലോ അളവിൽ നമുക്ക് ബോറാക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ കൊടുക്കുമ്പോൾ പ്ലാവിൻ്റെ ചോട്ടിൽ നിന്നും കുറച്ച് മാറ്റി ഒരു തടമെടുത്തതിന് ശേഷം വേണം കൊടുക്കാനായിട്ട്. പിന്നെയുള്ളൊരു പ്രശ്നമാണ് പ്ലാവിൻ്റെ ഞെട്ട് ചീഞ്ഞു പോകുന്നത്. അപ്പം അതിന് നമുക്ക് സുഡോമോണസോ ഡ്രൈക്കോഡർമയോ ഉപയോഗിക്കാവുന്നതാണ്. ഡ്രൈക്കോഡർമ ആണെങ്കിലും സുഡോമോണസ് ആണെങ്കിലും ഏതെങ്കിലും ജൈവവളവുമായിട്ട് മിക്സ് ചെയ്ത് ഒരു 15 ദിവസം നേർത്ത നനവിൽ, അതായത് നമ്മൾ പുട്ടിനൊക്കെ നനയ്ക്കുന്ന ആ ഒരു നനവിൽ വെച്ചതിന് ശേഷം വേണം നമ്മൾ പ്ലാവിന് കൊടുക്കാനായിട്ട്. കാരണം ഇങ്ങനെ നമ്മൾ വെക്കുമ്പോൾ ഇതിനകത്ത് സൂക്ഷ്മാണുക്കൾ നന്നായിട്ട് വളരും. അതുപോലെ തണലത്ത് വേണം നമ്മൾ ഈ ഒരു 15 ദിവസം ഇത് വെക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് പ്ലാവിൻ്റെ ചുവട്ടിലായിട്ട് ഇത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ സുഡോമോണക്സ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം പ്ലാവിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഈ രണ്ട് രീതിയിലും ഏതെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ബോറാക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ബോറാക്സും സുഡോമോണക്സും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. രണ്ടും തമ്മിൽ ഏകദേശം ഒരു 15 ദിവസത്തെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടാവണം. എല്ലാ വർഷവും ചക്ക പിടിക്കുന്നുണ്ട്, പക്ഷേ കൊഴിഞ്ഞു പോകുന്നു എന്നുള്ള പ്രശ്നമുള്ളവർക്ക് മൈക്രോ ന്യൂട്രിയൻസ് പ്ലാവിൻ്റെ ചോട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വേനൽക്കാലത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചുവട്ടിൽ കരിയിലയോ പച്ചിലയോ ഒക്കെ ഉപയോഗിച്ച് പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. നമ്മൾ നല്ല രീതിയിലുള്ള ഒരു കെയർ കൊടുക്കുകയാണെങ്കിൽ ചക്ക പൊഴിഞ്ഞു പോകുന്ന പോലുള്ള പ്രശ്നങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല. നമ്മുടെ പ്ലാവ് നിറയെ നമുക്ക് ചക്ക പിടിപ്പിക്കാനായിട്ട് പറ്റും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.